Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മണിക്കൂറുകളുടെ വ്യത്യാസത്തിലുണ്ടായ ദമ്പതികളുടെ മരണത്തിന്റെ ഞെട്ടലിൽ നാട്. ഭാര്യയുടെ മയ്യത്ത് നമസ്കാരത്തിനുള്ള തയ്യാറെടുപ്പിനിടെ ഭർത്താവ് പള്ളിയിൽ കുഴഞ്ഞു വീണു മരിച്ചത് നാടിനെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി. ചൊവ്വാഴ്ച പുലർച്ചെ മരിച്ച mankada കൂട്ടിൽ നായ്ക്കകത്ത് റംലയുടെ മയ്യത്ത് നമസ്കാരത്തിന് ഒരുങ്ങവേ ഭർത്താവ് ചാലിൽ മൊയ്തീനാണ് പള്ളിയിൽ കുഴഞ്ഞു വീണു മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 10:30-യോടെയാണ് സംഭവം. കൂട്ടിൽ ജുമാ മസ്ജിദിലായിരുന്നു 62-കാരിയായ റംലയുടെ മയ്യത്ത് നമസ്കാരം. ആളുകൾ മുഴുവൻ പള്ളിയിൽ കയറിക്കഴിഞ്ഞ ശേഷം നമസ്കാരം ആരംഭിക്കാനിരിക്കെ നേതൃത്വം നൽകാൻ നിന്ന 76-കാരനായ മൊയ്തീന് ദേഹാസ്വസ്ഥം അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ മൊയ്തീനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിന്നീട് മകൻ സാലിം ഇമാമായി നിന്നാണ് റംലയുടെ മയ്യത്ത് നമസ്കാരം പൂർത്തിയാക്കിയത്. മൊയ്തീൻ കൂട്ടിൽ കിഴക്കേത്തല മസ്ജിദിൽ ഫലാഹിലും ഇസ്ലാം മസ്ജിദിലും മുഅദ്ദിനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ന് കൂട്ടിൽ മഹല്ല് ജുമാ മസ്ജിദിൽ വെച്ച് മൊയ്തീന്റെ മയ്യത്ത് നമസ്കാരവും നടന്നു. സാലിമിന് പുറമെ നൌഷാദ, റൈഹാനത്ത് എന്നിവരാണ് മക്കൾ. റുക്സാന, ഹുദ, ഫൈസൽ എന്നിവരാണ് മരുമക്കൾ. പരേതരായ ഫാത്തിമ മുഹമ്മദ് കുട്ടി ദമ്പതികളുടെ മകളാണ് റംല. അഷ്റഫ്, പരേതരായ ഉസ്മാൻ, ഉമ്മർ എന്നിവരാണ് സഹോദരങ്ങൾ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഒരു കുടുംബത്തിലുണ്ടായ ഇരട്ട മരണങ്ങളിൽ കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒരുപോലെ ദുഃഖിതരാണ്. News desk, Tirurangadi today.